ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സിനിമാ മേഖല മുഴുവനും ഒരു അഴിച്ചുപണിയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയിൽ നിൽക്കുന്നവർക്കും ഇനിയും സിനിമയിലേക്ക് വരുന്നവർക്കും വരാൻ ആഗ്രഹിച്ച് വന്ന ആളുകളും പെട്ടവരും പെടാത്തവരും എല്ലാവരും ഏതാണ്ട് സോഷ്യൽ മീഡിയയിൽ പെട്ടു. ചലച്ചിത്ര അക്കാദമി അധ്യക്ഷനായ രഞ്ജിത്തിനെതിരായ ബംഗാളി നടിയുടെ, ശ്രീലേഖ മിത്ര എന്ന് പറയുന്ന നടിയുടെ വെളിപ്പെടുത്തലില് പ്രതിഷേധം സോഷ്യൽ മീഡിയ മാത്രമല്ല നിയമവും ഏറ്റെടുത്തു കഴിഞ്ഞു. അതോടെ ചാലിപ്പുറത്തെ രഞ്ജിത്തിന്റെ വീടിന് മുമ്പിൽ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി. അറസ്റ്റ് ആവശ്യപ്പെട്ട് രഞ്ജിത്ത് താമസിച്ചിരുന്ന വയനാട്ടിലെ സ്വകാര്യ വസതിക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തി. പ്രതിഷേധം വർദ്ധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് വീടിന് മുമ്പിൽ സുരക്ഷ ഏർപ്പെടുത്തിയത്. പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചേക്കുമെന്നാണ് സൂചന. ഔദ്യോഗിക വാഹനത്തിലെ ബോർഡ് ഊരിമാറ്റിയതാണ് വയനാട്ടിൽ നിന്നും കോഴിക്കോട്ടെ വസതിയിലേക്ക് രഞ്ജിത്ത് ഇന്ന് മടങ്ങിയത്. ഇതോടെയാണ് രാജി സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്നത്. സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു വരുത്തി തന്നോട് രഞ്ജിത്ത് മോശമായി പെരുമാറി എന്നായിരുന്നു കഴിഞ്ഞ ദിവസം നടി വെളിപ്പെടുത്തിയത്. പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു വരുത്തിയ ശേഷം രഞ്ജിത്ത് വളകളിൽ തൊടുന്ന ഭാവത്തിൽ കയ്യിൽ സ്പർശിച്ചതായും മുടിയിൽ തലോടിയതായും നടി ആരോപിച്ചിരുന്നു. കഴുത്തിൽ സ്പർശിക്കാൻ ശ്രമിച്ചതോടെ മുറിയിൽ നിന്നും ഇറങ്ങി. ഇതേ തുടർന്ന് സിനിമയിൽ അഭിനയിക്കാതെ പിറ്റേന്ന് തന്നെ മടങ്ങി. ലൈംഗികമായി ഉപദ്രവിച്ചിട്ടില്ല, എന്നാൽ അതിലേക്കുള്ള സൂചനകൾ നൽകുന്നതായിരുന്നു രഞ്ജിത്തിന്റെ പെരുമാറ്റമെന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. ഇപ്പോഴിതാ പലരെയും ഗർഭിണികളാക്കുന്നു, ഭ്രാന്തികളാക്കുന്നു, പലരുടെയും ജീവിതം തന്നെ തകർക്കുന്നു. സിനിമാ മേഖലയിലെ ഉള്ളുകള്ളികൾ അറിയാൻ ഒരു ഹേമ കമ്മിറ്റി വേണ്ടി വന്നു എന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഒരു പക്ഷേ ഈ മേഖലയിലെ അനുഭവസ്ഥരായ ആളുകൾക്ക് ഒരു രൂപത്തിലും ഞെട്ടലുണ്ടാകാനിടയില്ല, കാരണം അവർക്കിതറിയാം. എന്നാൽ പബ്ലിക്കിനിടയിൽ മലയാള സിനിമ ഇത്രമേൽ അധപ്പതിച്ച ഒരു മാഫിയയായിരുന്നോ എന്നതാണ് നമ്മുടെയൊക്കെ അമ്പരം. ഒരുപക്ഷെ ഈ സിനിമാ മേഖലയിലെ ഇത്തരം ദുരൂഹതകൾ പുറം ലോകം അറിയുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ വായനയിലൂടെയാണ്. അതിനകത്ത് ഏറെ ശ്രദ്ധ ചെലുത്തിയ ഒരു വ്യക്തി കൂടിയാണ് ക്രൈം നന്ദകുമാർ. അദ്ദേഹത്തിന് സിനിമാ മേഖലയിലെ ഇത്തരം വസ്തുതകൾ കുറച്ചുകൂടി വിശദമായിട്ട് അറിയാം. അദ്ദേഹത്തിന് അത് പറയാനും കഴിയും. കാരണം ക്രൈം ഫയലിലൂടെയാണ് നമ്മൾ ഒരുപാട് വസ്തുതകൾ അക്കാലത്ത് അറിഞ്ഞത്. അന്ന് സോഷ്യൽ മീഡിയ വ്യാപകമായിരുന്നില്ല. നമുക്ക് ഇത്തരം പിന്നെ മാഗസിനുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വിഷയങ്ങളും വസ്തുതകളും ഒക്കെ അറിയാൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
സംവിധായകൻ രഞ്ജിത്ത് സംവിധായകൻ മാത്രമല്ല, തിരക്കഥാകൃത്തായിരുന്നു, നടനുമായിരുന്നു. സിനിമയുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിഞ്ഞുകൊണ്ട് സിനിമയ്ക്കകത്തും പുറത്തു നിന്നുകൊണ്ടപ്പോൾ അദ്ദേഹം കഥാപാത്രമായി മാറിയിരിക്കുകയാണ്. സിനിമയ്ക്ക് പുറത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരുന്നു, നടനായിരുന്നു, അതോടൊപ്പം പിന്നീട് സംവിധായകനായി. കേരളത്തിലെ പ്രശസ്തമായ സിനിമകൾ ദേവാസുരം, I V Sasi സംവിധാനം ചെയ്ത ദിവസങ്ങളോളം ഓടിയ ഹിറ്റായി ഓടിയ ദേവാസുരം, I V ശശിയുടെ ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നാണ് ദേവാസുരം. ആ സിനിമയിലാണ് ഇവിടെ രേവതി ഭാനുമതിയായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. രഞ്ജിത്തിന്റെ ആ പടം വൻ ഹിറ്റായതിനു ശേഷം അതിനെ തുടർന്ന് അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത രാവണപ്രഭു വന്നു. അതും അതിലും വലിയ ഹിറ്റായി. അതിലാണ്
ഏതൊരു മാധ്യമത്തെക്കാളുമേറെ, ഏതൊരു രാഷ്ട്രീയ പ്രമുഖരെക്കാളുമേറെ ഇത്തരം വിഷയങ്ങൾ പച്ചയ്ക്കു വെട്ടിത്തുറന്നു പറയാൻ ക്രൈം നന്ദകുമാറിനോളം ചങ്കുറപ്പുള്ള ഒരാളുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം പല രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ഓൺലൈൻ മീഡിയകളുമൊക്കെ പറയാൻ ഭയക്കുകയും മടിക്കുകയും ചെയ്യുന്ന വസ്തുതകൾ ദാ നിർഭയം തുറന്നു പറയുവാണ് നമ്മളോട്.
മോഹൻലാലിന്റെ മകനെ ആയി വരുന്നു, രേവതി ഭാനുമതിയായി മരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും മരിക്കുന്നു. അങ്ങനെ നീലകണ്ഠൻ എന്ന് പറയുന്ന മകനും രേവതി ഭാനുമായിട്ടുള്ള ആ സംഭവ കഥ ഹിറ്റായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. നമ്മളെല്ലാവരും ആ സിനിമയെ എപ്പോഴും ഓർക്കും, ഓർക്കാതിരിക്കാൻ പറ്റില്ല. അത്രയും മനോഹരമായ ഒരു സിനിമയായിരുന്നു. ഇതുപോലുള്ള എത്ര എത്ര സിനിമകളാണ് രഞ്ജിത്തും മോഹൻലാലും അതേപോലെ രേവതിയും എല്ലാം അഭിനയിച്ചു വന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള രഞ്ജിത്ത് രേവതി എന്ന് പറയുന്ന സുപ്രസിദ്ധ നടിയുമായി പ്രണയത്തിലായി. ശരിക്കുള്ള പ്രണയമായിരുന്നു. പ്രണയമൊത്ത് കാമമാവുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 100% ശരിയാണ്. രേവതി ആകട്ടെ ഭാരതിരാജയുടെ സിനിമയിലൂടെ ഭാരതിരാജയാണ് അവരെ കണ്ടെത്തിയിട്ടുള്ളത്. ഒരു സിനിമ മാസികയിൽ, ഒരു വനിതാ മാസികയിലും അവരുടെ ഫോട്ടോഗ്രാഫ്സ് കണ്ട്, കവർ പേജ് കണ്ട് ആകർഷിച്ചിട്ടാണ് ഭാരതിരാജ അവരെ തേടിയെത്തിയത്. അവര് സിനിമാ നടിയാകുന്നവർ എറണാകുളത്ത് കൊച്ചിയിൽ താമസിക്കുന്ന മേജറായിരുന്നു അവരുടെ ഫാദർ. അവരുടെ ശരിക്കുള്ള പേര് ആശ കിലോണി നായർ എന്നാണ്. ആശ കിലോണി നായർ എന്നാണ് ഈ രേവതിയുടെ യഥാർത്ഥ പേര്. അവര് വെച്ചടി വെച്ചടി കയറി മലയാളത്തിലെ സിനിമകളിലെല്ലാം ഒരു ഹിറ്റായി മാറി. നമുക്കറിയാം, നമ്മൾ കിലുക്കം എന്ന സിനിമയിൽ നന്ദിനിക്കുട്ടി, നമുക്ക് ആർക്കെങ്കിലും മറക്കാൻ പറ്റുന്ന കഥാപാത്രമാണോ നന്ദിനിക്കുട്ടി?
അല്ല,
മോഹൻലാലും അതേപോലെ ജഗതി ശ്രീകുമാറും നന്ദിനിക്കുട്ടിയും ഒരു കോമ്പിനേഷൻ ആയിരുന്നു. അതിൽ തിലകന്റെ അഭിനയം എന്താണ്? സൂപ്പർ അഭിനയമല്ലേ? ഇന്നസെന്റിന്റെ അഭിനയം എന്താണ്? ഈ നാല് പേരെ മറക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നാല് കഥാപാത്രങ്ങളാണ്. ഭ്രാന്തിയായി അഭിനയിച്ചവൻ അനാഥമായി ജനിച്ചത്, അതായത് ഒരു
അത് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് welcome to Ooty, nice to meet you.
അച്ഛനില്ലാത്ത കുട്ടിയെ ജനിച്ച് വളർന്ന് അവസാനം അച്ഛനെ തേടി അവൾ കണ്ടെത്താൻ വേണ്ടി വന്ന കഥയാണ് യഥാർത്ഥത്തിൽ കിലുക്കം എന്ന് പറയുന്നത്. പ്രിയദർശന്റെ ഏറ്റവും ഹിറ്റ് പടങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന കിലുക്കം. ഈ കിലുക്കത്തിലെ രേവതിയുടെ റോൾ പിന്നീട് കാവ്യ മാധവൻ അഭിനയിച്ചെങ്കിലും അവർ പറഞ്ഞ എനിക്ക് രേവതിയോളം എത്താൻ കഴിയില്ല എന്നാണ്. അത്രയും റിയലിസ്റ്റിക് ആയിട്ട് അവർ അഭിനയിച്ചിട്ടുള്ളത്. പിന്നീട് അവരുടെ നമുക്കറിയാം രാവണപ്രഭുവിലും അതേപോലെ ദേവാസുരത്തിലും അതെല്ലാം രഞ്ജിത്തിന്റെ സ്ക്രിപ്റ്റായിരുന്നു. ആ രഞ്ജിത്തിന്റെ സ്ക്രിപ്റ്റിൽ തയ്യാറാക്കിയ കഥാപാത്രങ്ങളിൽ ആദ്യം മോഹൻലാലുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. രേവതി പിന്നീട് രഞ്ജിത്തുമായി വളരെ അടുത്ത ബന്ധമായി. രഞ്ജിത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളായി. രഞ്ജിത്തിന് രേവതി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഏത് സമയത്ത് ഫോണിലൂടെയാണെങ്കിൽ നേരിട്ട് രഞ്ജിത്ത് രേവതിയോട് ഇഴുകി ചേർന്നുകൊണ്ട് മനസ്സും മനസ്സും തമ്മിൽ ഒന്നിച്ച്, അവർ ശരീരവും മനസ്സും ഒന്നിച്ച് അങ്ങനെ യാത്ര ചെയ്തു. അതിലൊരു കുട്ടി ജനിച്ചു. ഈ സമയത്താണ് ഭാര്യ അറിയുന്നത്. ഭാര്യ ആകെ പ്രശ്നമായി. പിന്നീട് അവർക്ക് മാനസിക നില തെറ്റി. കാരണം അത്രയും അവർ രഞ്ജിത്തിനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. മാനസിക നില തെറ്റി അവർ ഭ്രാന്തിയായി എന്നുള്ളതാണ് സത്യം. അതോടൊപ്പം തന്നെ ഈ രേവതി പ്രശ്നം വാർത്തകളായി.
പക്ഷേ രേവതി ഒരിക്കലും രഞ്ജിത്തിന്റെ മകളാണ് അല്ലെങ്കിൽ മകനാണ് എൻ്റെ കൂടെ ഉള്ളത് എന്ന് പറഞ്ഞ് അയാൾ എന്നെ പീഡിപ്പിച്ചെന്ന് ഒരു കുട്ടിയെ ഉണ്ടാക്കി തന്നിട്ട് നോക്കിയില്ലെന്നോ ഒന്നും പറഞ്ഞ് ഒരിക്കലും രംഗത്ത് വന്നിട്ടില്ല. ഇന്ന് ഈ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആരും ഇതുവരെ ഒരു പരാതിയുമായിട്ട് വരാത്തത് എന്തുകൊണ്ടാണ് എന്നെനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ സിനിമയിലെ വിവരങ്ങളൊക്കെ അറിയാത്തത് കൊണ്ടാണോ, അതോ എല്ലാവർക്കും തോന്നുന്ന ചോദ്യമാണോ ഇത്?
ഗർഭിണിയാണെന്നുള്ള വിവരം പുറത്തു വന്നു. അത് വലിയ ഒച്ചപ്പാടുണ്ടാക്കി. അങ്ങനെ അവസാനം എന്തായി? രേവതി ഇപ്പോൾ അവസാനം പറഞ്ഞ മറ്റൊരു ഡോണറുടെ ഒരു കുട്ടിയെ ദത്തെടുക്കുകയാണ് ചെയ്തതെന്നാണ്. രേവതി നേരത്തെ ഒരു നടനെ സമയത്ത് വിവാഹം കഴിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് സുരേഷ് ചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആളെയായിരുന്നു മുമ്പ് കല്യാണം കഴിച്ചിരുന്നത്. 96-ൽ കല്യാണം കഴിച്ചെങ്കിലും 2002-ൽ അത് ഡിവേഴ്സ് ആയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അവർ ആദ്യം നേരത്തെ വിവാഹം കഴിച്ചിരുന്നു. പിന്നീട് സിനിമയല്ലേ, ആ സിനിമയാകുമ്പോൾ ഉണ്ടാവുന്ന എല്ലാ അനുഭവങ്ങളുള്ള രേവതി പിന്നീട് ഇദ്ദേഹവുമായി രഞ്ജിത്തുമായി വിവാഹം കഴിക്കുന്നു. രഞ്ജിത്തുമായി ഇങ്ങനെ ബന്ധമുണ്ടാവുന്ന ഒരു കുട്ടി ഉണ്ടാവുന്നു. രഞ്ജിത്തിനെ കല്യാണം കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ചെങ്കിലും അതിന് രഞ്ജിത്ത് തയ്യാറായില്ല. പക്ഷേ ഗർഭിണിയായ രേവതി ഒരു കാരണവശാലും കുട്ടിയെ ഗർഭഛിദ്രം നടത്താൻ തയ്യാറായില്ല. അവർ ആ കുട്ടിയെ വളർത്തി. ഡോണർന്ന് വാങ്ങിയതാണ്, ഇത് പുരുഷബീജം ശേഖരിച്ച് ഉണ്ടായ കുട്ടിയാണെന്ന് പ്രചരിപ്പിച്ചു. ഇപ്പോൾ രേവതി ആ കുട്ടിയെ വളർത്തുകയാണ്. അതായത് രഞ്ജിത്തിന് രേവതിയിൽ ഒരു കുട്ടിയുണ്ട് എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള രേവതിയും വീണ്ടും കഥാപാത്രമാവുന്നത് WCCയിലെ മെമ്പറായപ്പോഴാണ്. അതല്ലാതെ അവരുടെ ഒരു ബ്ലൂ ഫിലിം വലിയ തോതിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന സംഭവമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രേവതി ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും നല്ല ഒരു സിനിമാ നടിയാണ്. അവരുടെ ക്യാരക്ടറൊക്കെ നമ്മൾ എല്ലാ കാലത്തും ഓർക്കുന്ന ക്യാരക്ടറാണ്. രഞ്ജിത്തും അതേപോലെ നമുക്കെല്ലാം പ്രിയപ്പെട്ടതാണ്. ഇപ്പോൾ ഫിലിം അക്കാദമി ചെയർമാനായ ശേഷം അദ്ദേഹം പല വിവാദങ്ങൾക്കും കാരണമായി തീർന്നിട്ടുണ്ട്. സിനിമയിലെ നന്മയെക്കുറിച്ച് എപ്പോഴും പറയുന്ന അദ്ദേഹത്തെക്കുറിച്ച് ഇന്നലെ പാലേരി മാണിക്യത്തിൽ നടിയായി അഭിനയിക്കാൻ വന്ന ബംഗാളി നടി ശ്രീലേഖ മിത്ര വലിയൊരു ബോംബ് പൊട്ടിച്ചു. മുമ്പ് പാലേരി മാണിക്യത്തിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് രാത്രി അവരെ കയറി പിടിച്ചു എന്ന് പറയുന്ന ഒരു സംഭവമാണ് വലിയ തോതിൽ വാർത്തയായി മാറി. അതായത് രഞ്ജിത്ത് എന്ന് പറയുന്നത് ഒരു ഭൂലോക ഫ്രോഡാണെന്നും അതോടൊപ്പം ഒരു കോഴിയാണെന്നും അദ്ദേഹം തെളിയിച്ചു. ഇപ്പുറത്ത് കൃത്യമായി പറഞ്ഞാൽ അതിൽ അഭിനയിച്ചിരിക്കുന്നത് ആരാണെന്ന് പറയോ? പാലേരി മാണിക്യത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത് നമ്മുടെ മമ്മൂട്ടിയാണ്. അതായത് മമ്മൂട്ടിയുടെ നായികയായി വന്ന നടിയെ ശ്രീലേഖ മിത്രയെ കയറി പിടിച്ചതോടുകൂടി അവർ ഇവിടുന്ന് സ്ഥലം വിട്ടു. പിന്നീട് ശ്വേതാ മേനോനെ അഭിനയിപ്പിച്ചു എന്നുള്ളതാണ് എന്റെ ഓർമ്മ. എന്തായാലും ശരി.
ഇങ്ങനെ എന്തെല്ലാം വിഷയങ്ങളാണ് ജനമധ്യത്തിൽ ഉയർന്നു വരുന്നത്. എന്തെങ്കിലും ഇല്ലാതെ ഇങ്ങനെ സ്ത്രീകൾ ആരോപണങ്ങൾ ഉന്നയിക്കുമോ? സിനിമാ മേഖലയെന്ന് പറഞ്ഞാൽ ഇത്തരം ദുരൂഹതകൾ നിറഞ്ഞിരിക്കുന്ന ഒരു മേഖലയാണ് എന്നറിയുമ്പോഴുണ്ടാകുന്ന ഒരു അങ്കലാപ്പിലാണ് നമ്മളെല്ലാവരും. നന്ദി.